Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടുതല യൂത്ത് സിന്റെ 50-ാം വാർഷികം ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്തു.
വടുതല യൂത്ത് സിന്റെ 50-ാമത് വാർഷികം പാർലമെന്റ് അംഗം ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്തു. അഹിംസയാണ് ഭാരതത്തിന്റെ ലോകത്തിനുള്ള ഏറ്റവും വലിയ സംഭാവനയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭാരതത്തിന്റെ ഭരണഘടന വളരെ സങ്കീർണമെങ്കിലും മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ജനാധിപത്യ വ്യവസ്ഥയിൽ നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂത്ത് പ്രസിഡന്റ് ഫ്രാൻസിസ് റോബിക്സ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ വെച്യൂസ് നടപ്പാക്കുന്ന ചികിത്സാ സഹായ നിധിയുടെ പ്രഖ്യാപനം ഡോൺ ബോസ്കോ റെക്ടർ ഫാദർ ഷിബ ഡേവിഡ് നിർവഹിച്ചു. മുൻ എംപി ചാൾസ് ഡേസ്, കൊച്ചി നഗരസഭാ കൗൺസിലർമാരായ എൻട്രി ഓസ്റ്റിൻ, ബിന്ദു മണി, മിനി വിവേര, ഭാരവാഹികളായ എൻ.എൽ. ജോൺ, വി.വി. പ്രവീൺ, പി.എൽ. ഫ്രാൻസിസ്, റോബർട്ട് അൽദേവ, ബിന്ദു മണി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മുൻ കായിക താരങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
പൊതുവെ എപ്പോഴും എത്ര പ്രായമായാലും യൂത്ത് യൂത്ത്സ് എന്നറിയപ്പെടണമെന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ പറഞ്ഞത്, ഹൈബി ഈഡനൊക്കെ പറഞ്ഞതുപോലെ എന്റെയൊക്കെ അവരുടെയൊക്കെ മാതാപിതാക്കൾ യൂത്ത്സ് ആയിരുന്നപ്പോൾ തൊട്ടുള്ളത് സംഘടനയാണ്. നമുക്കറിയാം, ഇവിടെ ഡോൺ ബോസ്കോ യൂത്ത് സെന്റർ ഉണ്ട്. ഇന്ന് Don Bosco
News bureau, Kochi.